Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയും ആദർശും കൂടെ അനിയെ ഉപദേശിക്കാൻ വിളിച്ചു വരുത്തിയത്, പക്ഷേ ഏറ്റില്ല. നിങ്ങൾ രണ്ടുപേരും സുഖമായിട്ട് ജീവിക്കുക, എൻ്റെ ജീവിതം നശിച്ചു പോയെന്നും പറഞ്ഞ് അനി താൻ ചെയ്യാനുള്ള കാര്യം ചെയ്യുമെന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോയി. ആദർശം നയനയാകെ ഞെട്ടലോടെ ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കാൻ നമ്മുടെ നന്ദു പുറത്തൊക്കെ പോയിട്ട് അങ്ങോട്ടേക്ക്, അതായത് സ്റ്റേഷനിലേക്ക് വരും. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഹെൽമെറ്റൊക്കെ വെച്ച് നന്ദുവിനെ പ്രതീക്ഷിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക. എന്നിട്ട് നമസ്കാരമൊക്കെ പറയും കേട്ടോ. അപ്പം നന്ദു ഇങ്ങനെ നോക്കുക, ഹെൽമെറ്റ് മാറ്റടാ എന്ന് നന്ദു പറഞ്ഞു. പറഞ്ഞു തീർന്നപ്പോഴത്തേക്കും നമ്മുടെ അനി ഹെൽമെറ്റ് എടുത്ത് മാറ്റി അങ്ങ് ആളെ കാണിച്ചും കൊടുത്തു. അപ്പോഴേക്കും നന്ദു ആകെ വല്ലാതായിട്ടോ. കൂടെ നിൽക്കുന്ന പോലീസുകാരെയൊക്കെ ഒന്ന് നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ പോലീസുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുക. എന്നിട്ട് അവരങ്ങ് പോയി. അവരങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കവരെല്ലാവരും നല്ല പരിചയമുള്ളവരായിരുന്നു. എല്ലാവരും കൈയൊക്കെ പൊക്കി കാണിച്ച് അനി അങ്ങ് പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞപ്പോൾ നന്ദു, അനി എന്താ നിന്റെ ഉദ്ദേശമെന്ന് ചോദിച്ചു. അതെ, എൻ്റെ ഏട്ടനോടല്ല മുത്തശ്ശനോടും മുത്തശ്ശിയോടും കംപ്ലൈൻറ്റ് ചെയ്താലും ശരി, നിന്റെ പിന്നാലെയുള്ള ഈ നടത്തം അത് ഞാൻ അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിലേ എനിക്ക് നിന്റെ പേരിൽ ആക്ഷൻ എടുക്കേണ്ടി വരുമെന്ന് നന്ദു പറയുമ്പോൾ നീ എന്ത് വേണമെങ്കിലും എടുത്തോളാൻ പറയുക അനിയെ. എന്നെ ലോക്കപ്പിലിട്ട് വേണമെങ്കിൽ തല്ലിച്ചതച്ചോ, എന്നാലും ശരി, എൻ്റെ ആവശ്യം നടക്കുന്നത് വരെ ഞാൻ നിന്റെ പിന്നാലെ തന്നെ കാണുമെന്ന് പറഞ്ഞു. ദേ, ഞാൻ SI ആയതിനു ശേഷം ഒരുപാട് തലവേദന പിടിച്ച കേസുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. എങ്കിലും അതൊന്നും എനിക്ക് റിസ്ക്കായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ നിൻ്റെ ഈ സംസാരവും പെരുമാറ്റവും ഉണ്ടല്ലോ, അതെന്നെ കുറച്ചൊന്നും അല്ല ബുദ്ധിമുട്ടിക്കുന്നത്, നിനക്കറിയാവോ എന്ന് ചോദിക്കുമ്പോൾ അതുകൊണ്ട് നിനക്കെന്താ ട്രാൻസ്ഫറായി പോകണമെന്ന് തോന്നുന്നുണ്ടോ എന്ന് അനി നന്ദുവിനോട് ചോദിക്കാം. നീ ഇനി കേരളത്തിൻ്റെ ഏത് കോണിലേക്ക് ട്രാൻസ്ഫറായി പോയാലും ശരി, പിന്നാലെ ഞാനും ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അനി നിനക്ക് ഉത്തരവാദിത്തപ്പെട്ട ജോലിയുണ്ടല്ലോ, 3 ബ്രാഞ്ചിൻ്റെ GM അല്ലേ നീ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ നോക്കാനേ മിടുക്കുള്ളവരുണ്ടവിടെ, ആ മേഖലയിൽ കഴിവ് തെളിയിച്ചവർ. നിന്റെ ഏട്ടനും മുത്തശ്ശനൊക്കെ പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിന്നെപ്പോലെ ഒരുത്തൻ ഉണ്ടായതെന്ന് നന്ദു പറയുമ്പം ശരി ആയിക്കോട്ടെ, അങ്ങനെ ഒരു തോന്നൽ അവർക്കുണ്ടെങ്കിലേ എൻ്റെ GM പദവി എടുത്ത് കളഞ്ഞോട്ടെ, അപ്പോൾ പിന്നെ എനിക്ക് കുറച്ചുകൂടി സമയം കിട്ടും നിന്റെ പിന്നാലെ നടക്കാനെന്ന് നന്ദുവിനോട് അനി പറയുമ്പോൾ ഒന്ന് പോയിക്കേ അനി. ദേ അനി, ഈ സ്റ്റേഷനിൽ എനിക്കൊരു വിലയുണ്ട്, എല്ലാവർക്കും എന്നെ ഒരു പേടിയും ഉണ്ട്, അത് കളയാനായിട്ട് എഴുന്നള്ളിക്കോളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അവിടെ നിന്ന് അങ്ങ് പോയി. നന്ദു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ, പാവം സങ്കടപ്പെട്ട് അവിടെ അങ്ങനെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം അകത്ത് കയറി ചെന്ന പോലീസുകാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, സെറ്റപ്പാ, അതുകൊണ്ടാണ് അവനെ മാത്രം വെറുതെ വിടുന്നത്, പിന്നെ ബന്ധുവാണ്, ദേ മൂർത്തീസ് ജ്വല്ലറിയിലെ പയ്യനുമാണ്, അപ്പം പിന്നെ സാധാരണക്കാരെ ആട്ടി വിടുന്നത് പോലെ അവനെ ആട്ടി വിടാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവർ ഇങ്ങനെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക. ആ ഒന്ന് പോയി ചോദിക്കട്ടെ, എന്താ കിടന്ന വിഷയം എന്നറിയണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ നേരെ നന്ദുവിൻ്റെ അടുത്തേക്ക് ചെന്നു. നന്ദു ഇങ്ങനെ അകത്തിരിക്കുവാണ്. ആ സമയത്ത് ഇയാൾ കയറി ചെന്ന് മേഡം എന്ന് വിളിച്ചു. എന്താ പുറത്ത് നിൽക്കുന്ന പയ്യൻ എന്തോ കുഴപ്പമുണ്ടല്ലോ മേഡം എന്ന് ഇയാൾ ചോദിച്ചപ്പം കുഴപ്പമുണ്ടെങ്കിൽ താനത് പരിഹരിക്കുമോ ചോദിച്ചു നന്ദു. അത് പിന്നെ ഞാൻ അങ്ങനെയല്ല മേഡം, അയാളോട് ഇങ്ങോട്ട് വരരുതെന്ന് പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ പൊരുൾ അതെന്താണെന്ന് അയാൾ മനസ്സിലാക്കുന്നില്ലല്ലോ. അവസാനം അനന്തമൂർത്തി സാറിൻ്റെ കൊച്ചുമകനെ ലോക്കപ്പിൽ കിടത്തേണ്ടി വരുമോ എന്നൊക്കെ ഇയാൾ നന്ദുവിനോട് ചോദിക്കുമ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഏത് വലിയ കുടുംബത്തിലെ ആൾക്കാരാണെങ്കിലും ശരി, ഞാൻ അവരെ ലോക്കപ്പിൽ കിടത്തിയിരിക്കുമെന്ന് നന്ദു പറഞ്ഞു. അത് വേണം മേഡം, നിയമം എല്ലാവർക്കും ഒരുപോലെയാണല്ലോ. എന്നാൽ പിന്നെ ഇയാൾ ചെല്ല്, ഇയാൾക്ക് ഒരുപാട് ജോലികൾ ചെയ്യാനുള്ളതല്ലേ, പോയി അതൊക്കെ ചെയ്യാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ അയാളെ നന്ദു പറഞ്ഞു വിട്ടു. അങ്ങനെ നന്ദുവിന് സ്റ്റേഷനിൽ ചെറിയ ചീത്തപ്പേരൊക്കെ ആയി തുടങ്ങി അനി കാരണം. ഇത് കഴിഞ്ഞതിന് ശേഷം അനി പിന്നെ കൂട്ടുകാരുടെ അടുത്ത് ചെന്ന് വിശേഷങ്ങൾ പറയുക. അവിടെ ചെന്ന് നന്ദു പറഞ്ഞതൊക്കെ, നീ ഇങ്ങനെ അവളുടെ പിന്നാലെ പോകുന്നത് എന്തിനാണെന്ന് അവർ ചോദിക്കുമ്പോൾ SI ആയതിനു ശേഷം അവൾക്കൊരു തലക്കനം കൂടിയിട്ടുണ്ടെന്ന് നന്ദുവിനെ പറ്റി പറയുമ്പം, ഒന്നുമില്ലടാ, നീ ഇപ്പോഴും അവളുടെ മനസ്സിലുണ്ട്, നിന്നെ അങ്ങനെ പെട്ടെന്ന് മറക്കാനേ അവൾക്ക് പറ്റത്തില്ലടാ എന്ന് കൂട്ടുകാരെനിക്ക് പറഞ്ഞു കൊടുക്കുമ്പം, എടാ മറക്കാനൊന്നും പറ്റത്തില്ല, പക്ഷേ കല്യാണത്തിൻ്റെ കാര്യം വരുമ്പോൾ അത് മുടക്കാൻ ഒരുപാട് പേരുണ്ടെന്നും ഞാൻ സ്നേഹിക്കുന്നവരാണ് കൂടുതലെന്നും അനി ഇങ്ങനെ കൂട്ടുകാരോട് പറഞ്ഞു. അപ്പം അതൊന്നും നീ കാര്യമാക്കേണ്ട കാര്യമില്ലടാ, നിന്റെ കല്യാണം നടക്കുന്ന ദിവസം ആത്മഹത്യക്ക് ശ്രമിച്ചവളാടാ അവള്, അത്രത്തോളം അവളുടെ ഉള്ളിൽ നീയുണ്ട്. അപ്പം പിന്നെ എടാ അവൾക്കൊപ്പം പഠിച്ചവരാ ഞങ്ങൾ, അവളുടെ സ്മാർട്ട്നെസ് കണ്ട് ഒരുപാട് ആൺകുട്ടികൾ അവളുടെ പിന്നാലെ നടന്നിട്ടുമുണ്ട്, അവൾ ആർക്കും പിടി കൊടുത്തിട്ടുമില്ല, നിന്റെ മുന്നിലാണ് അവൾ ആദ്യമായിട്ട് തല താഴ്ത്തിയത്, അത് നിനക്കറിയാവോന്ന് ചോദിച്ചു. അതുകൊണ്ട് തന്നെ നിന്നെ മറക്കാൻ ഈ ജന്മം അവൾക്ക് പറ്റത്തില്ലടാന്ന്. എടാ അവളെപ്പോലൊരു പെൺകുട്ടി പെട്ടെന്നൊന്നും ഒരു കല്യാണത്തെപ്പറ്റി ചിന്തിക്കില്ലെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ അവളുടെ വീട്ടുകാർ ചിന്തിക്കുന്നുണ്ടെടാ. അവളുടെ അമ്മയും അച്ഛനും ഒക്കെ അവൾക്ക് വേണ്ടി പയ്യന്മാരെ തപ്പി നടക്കുകയാണെന്ന് പറഞ്ഞു കേട്ടോ കൂട്ടുകാർ അനിയോട്. ശോ, എനിക്കൊരു സ്വസ്ഥതയിലും കിട്ടുന്നില്ല. പക്ഷെ അത് അവൾ സമ്മതിക്കുമോ? എടാ അതൊക്കെ രണ്ടാമത്തെ കാര്യമല്ലേടാ, പക്ഷെ നീ ഇനി അവളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ചെല്ലുകയാണ് വേണ്ടതെന്ന് ഇവർ പറഞ്ഞു കൊടുക്കാം. അവളുടെ വീട്ടുകാർ എത്ര എതിർത്താലും ശരി, നീ ഒരു കാരണവശാലും പിന്മാറാൻ പാടില്ല എന്നും പറഞ്ഞ്, അങ്ങനെ പിന്മാറിയാൽ നീ ആഗ്രഹിച്ചൊരു ജീവിതം നിനക്ക് കിട്ടില്ലെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കൂട്ടുകാർ എനിക്ക്. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ അനാമിക നിന്റെ ജീവിതത്തിൽ നിന്ന് വിട്ടു പോകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ആ സ്ഥാനത്തേക്ക് വരേണ്ടത് നന്ദു തന്നെയായിരിക്കണം. ആ ലൈനിൽ തന്നെ നീ പോയാൽ മതിയെന്നും കൂട്ടുകാർ പറഞ്ഞു കൊടുക്കുക. അവസാനം എതിർക്കുന്നവരൊക്കെ നിന്റെ വഴിക്ക് താനേ വന്നോളൂ എന്നും പറഞ്ഞു. അങ്ങനെ കൂട്ടുകാർ നന്ദുവിനെ സ്വന്തമാക്കാനുള്ള വഴിയൊക്കെ എനിക്ക് പറഞ്ഞു കൊടുക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അടുത്ത ആൾ വന്നു. അപ്പോൾ ഒരു ഫയലുമായിട്ടാണ് വരുന്നത്. മേഡം, ഇതാ വേണുവിൻ്റെയും അതുപോലെ ഭാര്യയുടെയും മകളുടെയൊക്കെ കോൾ ലിസ്റ്റ് ആണെന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ നന്ദുവിൻ്റെ കയ്യിലേക്ക് എല്ലാ തെളിവുകളും കിട്ടി തുടങ്ങിയിരിക്കുന്നു. ഇതിൽ സംശയമുള്ളവരുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് എടുക്കാൻ മേഡം എന്ന് പറഞ്ഞു. അപ്പം ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ, അത് കഴിഞ്ഞ് സംശയം തോന്നുന്നവരുടെ പിന്നാലെ പോവേണ്ടി വരുമെന്ന് പറയുമ്പം, മേഡം ചാർജ് എടുത്ത ദിവസം ഇവരാണല്ലോ ഇവിടെ കേസുമായിട്ട് വന്നത്, അവരെ ആരോ തല്ലി എന്നും പറഞ്ഞുകൊണ്ട് അല്ല മേഡം എന്ന് അദ്ദേഹം ചോദിക്കുക. അന്ന് തന്നെ അവർ കേസ് പിൻവലിക്കുകയും ചെയ്തില്ലേ എന്ന് ചോദിച്ചു. പിൻവലിക്കാതിരിക്കാൻ അവർക്ക് പറ്റില്ല, അങ്ങനെയായിരുന്നു കാര്യങ്ങളുടെ കിടപ്പെന്ന് നന്ദു പറയുമ്പം അവര് തരികിടകളാ അല്ലേ? അപ്പോൾ ആണോ അല്ലയോ എന്ന് അവരുടെ കോൾ ലിസ്റ്റ് പരിശോധിച്ച് പിന്നാലെ പോകുമ്പോൾ നമുക്കറിയാൻ പറ്റിയേക്കുമെന്ന് നന്ദു അന്നേരം സാറിനോട് പറയുക. എന്തായാലും അനന്തപുരി തറവാട്ടിൽ ഒരുപാട് കോലിളക്കം സൃഷ്ടിച്ചൊരു സംഭവമാണ് ആ സ്വർണ്ണ നെക്ലേസ് പോയതിൻ്റെ പിന്നാലെ പല നിരപരാധികളെയും സംശയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് യഥാർത്ഥ പ്രതികൾ ആരാണെന്ന് എനിക്ക് കണ്ടെത്തിയേ പറ്റൂവെന്ന് നന്ദു പറയുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകാൻ എനിക്കിത് മതിയെന്നും നന്ദു പറയണു. അപ്പം ശരി മേഡം എന്നും പറഞ്ഞ് അദ്ദേഹം അങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. പിന്നെ നമ്മുടെ നന്ദു പരിശോധന തുടങ്ങി. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ഒരു ചേട്ടൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസുകാർ അയാളുടെ ആ ബാങ്കിലേക്ക് കയറി ചെല്ലുന്നത്. പോലീസിനെ കണ്ടപ്പോഴത്തേക്ക് അയാളൊന്നും ഞെട്ടി. ആ എന്താ മേഡം? അപ്പം നിങ്ങളൊന്ന് സ്റ്റേഷൻ വരെ വരണമെന്ന് പറഞ്ഞു. അപ്പം എന്തിനാ മേഡം എന്ന് ചോദിച്ചു. ഇവിടെ അങ്ങനെ തിരിമറി നടക്കുന്ന സ്ഥാപനമൊന്നുമല്ല. ഈ സ്ഥാപനം എങ്ങനെ പോകുന്നു എന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ. സ്റ്റേഷനിലെത്തിയിട്ട് നിങ്ങളോട് കുറച്ച് എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെ പോലീസ് കയറി ഇറങ്ങാറില്ല മേഡം. ഞാനങ്ങോട്ട് വരണമെന്നുണ്ടായിരുന്നെങ്കിൽ മേഡം ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഞാനങ്ങ് എത്തുമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങളെ അങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്നത്. ഈ സ്റ്റേഷനിൽ പുതിയ ആളാണല്ലേ, അതുകൊണ്ടെന്താ പുതിയ ആൾക്കാർ വിളിച്ച് നിങ്ങൾ വരത്തില്ലേന്ന് ചോദിച്ചു. അയ്യോ, പോലീസ് വിളിച്ച പിന്നെ വരാതിരിക്കാൻ പറ്റുമോ മേഡം എന്നൊക്കെ അയാൾ. ഇവിടുത്തെ സ്റ്റേഷനിലെ എല്ലാ പോലീസുകാരുമായിട്ടും എനിക്ക് നല്ല അടുപ്പമാണെന്നൊക്കെ ഇയാൾ പറഞ്ഞു. അപ്പോൾ എനിക്കങ്ങനെ ആരുമായിട്ട് അടുക്കണ്ട, ഞാൻ വന്നത് നിങ്ങളോട് ചില വിവരങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ അതിവിടെ വെച്ച് തന്നെ ചോദിച്ചാൽ പോരാ മേഡം. പറ്റില്ല, സാധാരണക്കാരനും മുതലാളിമാർക്കും രണ്ട് നിയമമൊന്നുമില്ല, എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണെന്നും അതുകൊണ്ട് എനിക്കൊപ്പം പോരാൻ പറഞ്ഞു നമ്മുടെ നന്ദു. വാ എന്നും പറഞ്ഞ് നന്ദു ഇങ്ങനെ അയാളെയും വിളിച്ചുകൊണ്ട് പോവുക. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അപ്പോൾ തന്നെ ഞാൻ ലോക്കപ്പിലിട്ട് ചോദ്യം ചെയ്യാത്തത് താൻ എന്തായാലും സത്യങ്ങൾ പറയും എന്നുള്ളൊരു ധാരണയുള്ളത് കൊണ്ടാണെന്ന് നന്ദു ഇയാളോട് പറഞ്ഞു. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ പറഞ്ഞ വേണു എത്ര രൂപ പലിശയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട്? അതുപോലെ ലക്ഷങ്ങളുണ്ട് മേഡം എന്ന് പറഞ്ഞു. അടിവേരിളകി തുടങ്ങി. ഇപ്പോഴും മുഴുവനും തന്ന് തീർത്തിട്ടില്ല എന്നും അയാൾ പറഞ്ഞു. പകുതിയിൽ കൂടുതലായിട്ടും തരാൻ കിടക്കുകയാണെന്ന് പറഞ്ഞേ. അല്ല, ഞാൻ ഈ പറഞ്ഞ നെക്ലേസ് അയാൾ വാങ്ങിയ പണത്തിന് പകരമായിട്ടാണ് തനിക്ക് തന്നതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ അയാളിങ്ങനെ നോക്കുക. അറുമുഖ, സത്യം സത്യമായിട്ട് തന്നെ എന്നോട് തുറന്നു പറഞ്ഞില്ലെങ്കിൽ തന്നെ മാപ്പിസാക്ഷിയാക്കാൻ എനിക്ക് പറ്റില്ല എന്നും പലിശയ്ക്ക് പണം കൊടുക്കുന്നത് തെറ്റാണെന്ന് തനിക്ക് അറിയില്ലേ എന്നും നന്ദു അയാളോട് ചോദിക്കാം. പിന്നെ കടം കൊടുത്തതാണെന്ന് പറയേണ്ടി വരും. കടവായാലും ലക്ഷങ്ങൾ കയ്യിൽ കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ഇപ്പം നിയമമുണ്ട്, അതറിയില്ലേ എന്ന് ചോദിച്ചു. ഇനിയിപ്പോൾ കൊടുത്താൽ തന്നെ അതിന് രേഖകളും വേണം, അങ്ങനെയൊന്നും എന്തായാലും ഇല്ലല്ലോ. അത് കേട്ടപ്പം അതൊക്കെ വിശ്വാസത്തിൻ്റെ പുറത്ത് കൊടുക്കുന്നതല്ലേ മേഡം എന്ന് ചോദിച്ചു. എന്നിട്ട് അയാൾ വിശ്വാസവഞ്ചന കാണിച്ചില്ലേ എന്ന് ചോദിച്ചു. ഒരുപാട് തവണ തരാമെന്ന് പറഞ്ഞ സമയമൊക്കെ കഴിഞ്ഞു എന്ന് ഇയാൾ പറയും നന്ദുവിനോട്. മകളുടെ കല്യാണത്തിന് 100 പവൻ കൊടുത്തായിരുന്നു, അതും തൻ്റെ പലിശ പണത്തിൽ നിന്ന് വാങ്ങിയതാവും അല്ലേ? അപ്പൊ അതേന്ന് പറയുവാണ്. നന്ദു എല്ലാം ഇളക്കി ഇങ്ങ് എടുക്കുക. ഇപ്പൊ ആ നെക്ലേസ് തൻ്റെ കസ്റ്റഡിയിലുണ്ടോന്ന് ചോദിച്ചപ്പം അത് പിന്നെ പറയണ്ട, അത് തൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാ തൻ്റെ ഈ തലചൊറിഞ്ഞുള്ള നിൽപ്പ് അല്ലടോ.
ഇനി സെയിലാക്കിയോ? അയ്യോ ഇല്ല മേഡം, അതിൻ്റെ ലോക്കറിലുണ്ട്. അങ്ങനെയെങ്കിൽ ലോക്കറിലിരിക്കുന്ന ആ നെക്ലേഴ്സ് എനിക്ക് ഉടനെ കിട്ടണം, അത് മോഷണം മുതലാണെന്ന് പറഞ്ഞു നമ്മുടെ നന്ദു. അയ്യോ, വേണുവിൻ്റെ മരുമകൻ്റെ വീട്ടുകാർ സമ്മാനമായി കൊടുത്തതാണെന്നാണല്ലോ എന്നോട് പറഞ്ഞത്. അതൊക്കെ ശരിയായിരിക്കും, പക്ഷെ തനിക്ക് ആ നെക്ലേഴ്സ് തന്ന വിവരം ഈ വേണു അയാളുടെ മകളും ആരോടും പറഞ്ഞിട്ടില്ല. പകരം മോഷണം പോയിരിക്കുന്നെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇയാൾ ഞെട്ടി. എന്ന് വെച്ചാൽ ആ നെക്ലേഴ്സ് അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും മിസ്സിങ് ആണെന്നർത്ഥം. മനസ്സിലായോ? അത് കളവ് പോയി എന്ന് പറഞ്ഞൊരു പരാതിയും എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പൊ പിന്നെ തൊണ്ടി മുതൽ കസ്റ്റഡിയിലെടുത്തല്ലേ പറ്റൂ. അപ്പോൾ എൻ്റെ കുറെ പലിശ മുതലും ഞാൻ ഈടാക്കിയത് ആ നെക്ലേസിലൂടെ ആയിരുന്നെന്ന് പറയുമ്പം ഇത്രക്കാർക്ക് പണം പലിശയ്ക്ക് കൊടുക്കുന്ന തനിക്കൊക്കെ ഇതുപോലെ തിരിച്ചടി കിട്ടണം, എങ്കിലേ താനൊക്കെ പഠിക്കുള്ളൂ എന്ന് പറയാം. അതിലൊന്നും യാതൊരു പരാതിയും തോന്നിയിട്ട് പറഞ്ഞിട്ടും കാര്യമില്ലെന്നും. എന്തായാലും ഞാനൊരു കോൺസ്റ്റബിളിനെ തൻ്റെ കൂടെ വിടാം, അയാളുടെ കയ്യിൽ കൃത്യമായിട്ട് ആ നെക്ലേസ് കൊടുത്ത് വിടണം. പറഞ്ഞത് മനസ്സിലായോന്ന് ചോദിച്ചു. ആ മനസ്സിലായെന്ന് പറഞ്ഞു. എന്നാൽ ശരി ഇതും പറഞ്ഞ് അയാളെ പറഞ്ഞു വിടുക. അങ്ങനെ നമ്മുടെ നന്ദു പണി തുടങ്ങിക്കഴിഞ്ഞു. അനാമികയുടെ പണി തീരുമെന്ന് ഉറപ്പായി. അത് കഴിഞ്ഞ് പിന്നെ കളിക്കുന്ന വേണുവിനെ കേട്ടോ. വേണു ഇങ്ങനെ സോറി രേവതീനെയാ. രേവതി അവിടെ നിന്ന് ഇങ്ങനെ അടിച്ചു തൂത്തു വാരിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസ് ജീപ്പ് അവരുടെ വീട്ടുമുറ്റത്തേക്ക് ചെല്ലുന്നതും നന്ദു അതിൽ നിന്ന് സ്റ്റൈലായിട്ട് ഇറങ്ങി വരുന്നതും. ഇത് കണ്ടപ്പോഴത്തേക്കും അടിയെന്നൊരു ഇതായിരുന്നു എന്ന് പറയുന്നത് പോലെ നമ്മുടെ രേവതി ഇങ്ങനെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കിനെ പോലീസോ എന്നും ചോദിച്ചുകൊണ്ട് വേണു ഇറങ്ങി വന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കാം. ഇവളെന്തിനാ ഇങ്ങോട്ട് വരുന്നതെന്ന് വേണു പതുക്കെ രേവതിയോട് ചോദിക്കുമ്പോൾ ആ എന്നും പറഞ്ഞ് രേവതി നിൽക്കാം. അവർ രണ്ടുപേരും കൂടെ കയറി ചെന്നപ്പോൾ അയ്യോ വലിയ ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ വേണു വന്ന് നിൽക്കാം. എന്താ ഇങ്ങോട്ടൊക്കെ? എന്തായിരിക്കും അറിയാത്തത് കൊണ്ടാ ചോദിച്ചതെന്ന് വേണു. രണ്ടാളെയും തൂക്കിയെടുത്തോണ്ട് പോവേണ്ടതാ, പിന്നെ തൽക്കാലം നിങ്ങൾ മാത്രം വന്നാൽ മതിയെന്ന് വേണുവിനോട് പറയാൻ നന്ദു. അതിനൊരു കാരണം വേണമല്ലോ മോളെ. അല്ല മേഡം, എന്തെങ്കിലും ഒന്ന് നിങ്ങൾ ഉറപ്പിക്കുക, കള്ളന്മാർ സാധാരണ പോലീസുകാരെ മോളെ എന്നൊന്നും വിളിക്കാറില്ല എന്ന് നന്ദു വേണുവിനോട് പറയാം. അല്ല നമ്മൾ ബന്ധുക്കളല്ലേ സാറേ, ബന്ധുക്കളാണെന്ന് കരുതി എന്ത് തോന്നിയവാസം ചെയ്യാമെന്നാണോ എന്ന് നന്ദു അന്നേരം രേവതിയോട് ചോദിച്ചു. ഞങ്ങൾ എന്താ ചെയ്തതെന്ന് പറഞ്ഞ് എന്നാലല്ലേ ഞങ്ങൾക്ക് അറിയാൻ പറ്റൂ. അതൊക്കെ ഞാൻ പറഞ്ഞു തരാം, ഇപ്പം നിങ്ങൾ വന്ന് വണ്ടിയിൽ കയറാൻ പറഞ്ഞു. അല്ല ഞാൻ എൻ്റെ വണ്ടിയിലേക്ക് വന്നാൽ പോരെ? പോലീസ് വാഹനത്തിൽ സഞ്ചരിക്കേണ്ടവർ അതിൽ തന്നെ സഞ്ചരിക്കണം, അതിൽ കുറച്ചിലുള്ളവരെ വേണ്ടാത്ത പണിക്കൊന്നും പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. നമ്മൾ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് കരുതി പ്രതികാരമൊന്നും തീർത്തേക്കരുത്. പ്രതികാരം തീർക്കുകയാണെങ്കിലോ മനഃപൂർവ്വം ഇയാളെ കൂട്ടിക്കൊണ്ട് പോവുകയാണെങ്കിലോ അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് എനിക്കെതിരെ കേസ് കൊടുക്കാം. പോലീസുകാരും മനുഷ്യന്മാർ തന്നെയാ. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പൊതുജനങ്ങൾക്ക് കേസ് കൊടുക്കാനും പ്രതികരിക്കാനും ഒക്കെ പറ്റും. ദേ ഇപ്പോഴാണെങ്കിൽ അയലത്തെ വീട്ടുകാർ പോലും കണ്ടിട്ടില്ല, പെട്ടെന്ന് വന്ന് വണ്ടി കയറാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ നന്ദു പറയുമ്പം ഞാൻ പോയിട്ട് വരാം രേവതി. ആ മതി മതി വാടോ ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് നന്ദു ഇയാളെ തൂക്കിയെടുത്തോണ്ട് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് അവിടെ അവള് നമ്മുടെ അനാമിക ചേച്ചി മനഃപൂർവ്വം തന്നെയാ എൻ്റെ അച്ഛനെ അവൾ അറസ്റ്റ് ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ഇങ്ങനെ തുള്ളുവാണ് അനാമിക. പ്രതികാര നടപടികൾ ഓരോന്നായിട്ട് അവൾ തുടങ്ങിക്കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് പറയുവാണ്. അനാമികയും അതുപോലെ ജാനകി, രേവതി, ജലജ എല്ലാവരും ഉണ്ട്.
ഇവരോടൊക്കെയാ ചേച്ചി ഇങ്ങനെ പറയുന്നത്. ആദ്യം വീട്ടിനകത്ത് കയറി അച്ഛനെയും അമ്മയും തല്ലി ഒരു പരുവമാക്കി, അത് പോരാഞ്ഞിട്ടാ ഇപ്പൊ അവർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അവിടെയും തല്ലാനായിരിക്കും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ജലജയ്ക്ക് സന്തോഷമായിട്ടോ. കാരണമില്ലാതെ നന്ദു ആരെ അറസ്റ്റ് ചെയ്യില്ല എന്ന നേരത്തേക്ക് ഇത് കേട്ട നമ്മുടെ അജയൻ പറഞ്ഞു, അജയേട്ടൻ്റെ ഈ സംസാരം എനിക്ക് പിടിക്കാത്തത് മോളും മോളുടെ അച്ഛനും അമ്മയൊക്കെ പാവങ്ങളായത് കൊണ്ടാ ഇതൊക്കെ സഹിക്കുന്നതെന്ന് ജാനകി. അവള് മോളുടെ അച്ഛനെ കൂട്ടിക്കൊണ്ട് പോയപ്പോ അനന്തപുരിയിലെ മരുമകളുടെ അച്ഛനാണ് മോളുടെ അച്ഛനെന്നും പോലും അവൾ ഓർത്തില്ലല്ലോ എന്നൊക്കെയാ പറയുന്നത്. നമുക്കും കൂടി നാണക്കേടല്ലേ? തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കണമെന്ന് അനിയുടെ മുത്തശ്ശൻ പറഞ്ഞിട്ടുള്ളതെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. അത് തെറ്റ് ചെയ്തവരെയല്ലേ എന്ന് അനാമിക അന്നേരം ദേവയാനിയോട്, ഒരു തെറ്റും ചെയ്യാതെയാ എൻ്റെ അച്ഛനെ കൊണ്ടുപോയതെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലായിട്ടോ. അയലത്ത് ആരെയോ കണ്ടെന്നും പറഞ്ഞ് അമ്മ എന്നെ വിളിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവരോടൊക്കെ അമ്മ സമാധാനം പറഞ്ഞ് മടുത്തു എന്നും പറഞ്ഞ് അവർക്കത് ഭയങ്കര കരച്ചിലും വീഴ്ചലും ഒക്കെ കേട്ടോ. അവൾക്ക് അച്ഛനെ ചോദ്യം ചെയ്യണമെങ്കിൽ അന്ന് വിളിച്ചു പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, അച്ഛൻ സ്റ്റേഷനിലേക്ക് ചെല്ലായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അതിനെന്തിനാ ഇങ്ങനെ ഒരു ഷോയൊക്കെ നടത്തിയതെന്നൊക്കെയാണ് ചേച്ചിയുടെ ചോദ്യം. അപ്പോൾ എന്നാലല്ലേ 10 പേരറിയത്തുള്ളൂ മോളെ എന്ന് ജലജ. കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാതെ ആരും ഒന്നും സംസാരിക്കണ്ട എന്ന് അജയൻ അന്നേരം പറഞ്ഞു. അച്ഛനെ കള്ളക്കേസിൽ കുടുക്കിയതാ, ഇനി കോടതിയിൽ കൊണ്ടുപോയിട്ട് ജയിലിലോട്ട് പറഞ്ഞു വിടാൻ അവളുടെ ശ്രമമെന്നൊക്കെ പറയുമ്പോൾ അജയേട്ടനൊന്ന് സ്റ്റേഷനിലോട്ട് ചെല്ലും, എന്നിട്ട് എന്താ കാര്യമെന്ന് തിരക്കാൻ പറഞ്ഞു. കാര്യമൊക്കെ വൈകാതെ തന്നെ ഇവിടെ എല്ലാവരും അറിയുമല്ലോ എന്ന് അജയൻ പറഞ്ഞു. ആദർശേട്ടൻ ഈ കുടുംബത്തിന് മുഴുവൻ പേരും ഇല്ലാണ്ടാക്കി. മൂർത്തി ജ്വല്ലറിയുടെ MD ആയിട്ടിരുന്നിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ആദർശേട്ടൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്നും പറഞ്ഞ് അതിൻ്റെ ദേഷ്യമാണ് നയന അവളുടെ അനിയത്തെ കൊണ്ട് തീർത്തതെന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയ അനാമികയോട്, അനാമികെ നിന്റെ അച്ഛൻ അറസ്റ്റ് ചെയ്തു എന്നുള്ള കാരണത്താൽ ഇനി നീ നയനയെ പഴിച്ചേക്കരുതെന്ന് ദേവയാനി അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അതിനുള്ളിലേക്ക് നയനെ നീ വലിച്ചിടരുത്, പറഞ്ഞ മനസ്സിലായോ എന്ന് ചോദിച്ചു. പിന്നെ ആര് ഏട്ടത്തി വലിച്ചിടേണ്ടത്? അവളും അവളുടെ അനിയത്തിയും കൂടി ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞ് ജാനകി ദേവയാനിയുടെ നേരെ വെച്ച് വെച്ച് ചെല്ലുമ്പോഴത്തേക്ക് നിർത്ത്, കാരണങ്ങളില്ലാണ്ടാണ് നന്ദു വേണുവിനെ കൊണ്ടുപോയതെങ്കിൽ നന്ദുവിനെതിരെ നിങ്ങൾക്കും കോടതിയിൽ കേസ് ഫയൽ ചെയ്യാം. നിന്റെ അച്ഛനെ അപകീർത്തിപ്പെടുത്തിയെന്ന് കോടതിയിലെ കേസ് നിനക്ക് വാദിക്കാം. അതിനൊക്കെ നിയമപരമായിട്ട് തന്നെയാണ് നേരിടേണ്ടത്, അല്ലാണ്ട് കാഴ്ചക്കാരുടെ തല കയറുകയല്ല വേണ്ടതെന്ന് അനാമികയോട് അജയൻ പറഞ്ഞു. നമ്മുടെ മരുമകളുടെ അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ സമയത്ത് അനാമിക മോൾക്കും മോളുടെ അച്ഛനും ഒപ്പമല്ലേ അജയത്തെ നിൽക്കേണ്ടതെന്ന് ചോദിക്കുമ്പം അവർക്കൊപ്പം നിൽക്കാനേ എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു അന്നേരം നമ്മുടെ അജയ്. ഇവളും ഇവളുടെ അച്ഛനും അമ്മയും നേരായ മാർഗത്തിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നതെന്ന് എനിക്കതത്ര അഭിപ്രായം ഇല്ല എന്നും അജയൻ പറയുമ്പം അച്ഛനും മോനും ഒരു സൈഡാണെന്ന് അനാമിക. എൻ്റെ അച്ഛനെ കള്ളക്കേസിൽ കുടുക്കി കഴിയുമ്പോൾ ഞാൻ ഈ വീട് വിട്ട് പോകുമല്ലോ, അതോടെ എനിക്ക് എൻ്റെ അച്ഛനെ അറസ്റ്റ് ചെയ്തവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയും ചെയ്യാമല്ലോ എന്നും പറഞ്ഞ് ഇവള് വേറെ വിഷയം എടുത്തിടുക. എല്ലാവരുടെയും മനസ്സിലിരിപ്പ് എനിക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞ് കള്ളക്കേസുണ്ടാക്കി അച്ഛനെ ജയിലിലേക്ക് പറഞ്ഞു വിട്ടാ എൻ്റെ മരണത്തിന് എല്ലാവരും സമാധാനം പറയേണ്ടി വരുമെന്നും പറഞ്ഞു ഓലപ്പീപ്പി കാണിച്ച് പേടിപ്പിക്കുവാണ്. അയ്യോ എന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത്രയും പറഞ്ഞിട്ട് ചേച്ചി അങ്ങ് പോയി, പുള്ളിക്കാരി അങ്ങ് പോയി കഴിഞ്ഞപ്പം അജയൻ ഒരു കൂസലില്ലാണ്ട് നിൽക്കുകയാണേ. പൊന്നു പോലെ നോക്കിയതാ മോളുടെ അച്ഛനും അമ്മയും മോളെ. ആ കൊച്ചിങ്ങോട്ട് വന്നതിന് ശേഷം അതിന് സമാധാനം കിട്ടിയിട്ടില്ല എന്ന് ജാനകി പറയുമ്പോൾ, സമാധാനം കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ കാരണക്കാരും അവളുടെ അച്ഛനും അമ്മയും തന്നെയാ. അവളുടെ നേരായ മാർഗത്തിലല്ല അവളെ വളർത്തിയതെന്ന കാര്യം അജയൻ ഇവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ഈ ജാനകി അന്നേരം തുറിച്ചു നോക്കുക, നീ എന്നെ നോക്കൊന്നും വേണ്ട, അവരുടെ നടപ്പ് തീരെ ശരിയല്ല. പിന്നെ ദേ അച്ഛനും അമ്മയും കണ്ട് മാത്രമാണ് ഞാനൊന്നും പറയാതിരിക്കുന്നതെന്നും അജയൻ പറയുക കേട്ടോ. അങ്ങനെ അജയനും എല്ലാം വിളിച്ചു പറഞ്ഞിങ്ങനെ നിൽക്കുന്നത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു കൂടി ഇരുന്ന് അന്ന് സ്വർണ്ണ നെക്ലേസ് കളവ് പോയപ്പോൾ ഏറ്റവും കൂടുതൽ സംശയിച്ചതേ ഇതേ എൻ്റെ അമ്മയെയും ചേച്ചിമാരെയും ഒക്കെയാണെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ നന്ദു ആദർശിനെയും അതുപോലെ നയനെയും വിളിച്ചു പറയുവാണ്. അപ്പം തെറ്റ് ചെയ്തവർ തന്നെയാണ് അത് മറ്റുള്ളവരുടെ തലയിൽ കുറ്റം കെട്ടിവെക്കാനായിട്ട് ശ്രമിച്ചതെന്നും നന്ദു പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് മാത്രമൊന്നും അല്ലല്ലോ മോളെ പ്രശ്നം, അതിനുശേഷവും ഒരുപാട് തെറ്റുകൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ലേ എന്നും ചോദിച്ചു. അപ്പോൾ നിങ്ങളോട് രണ്ടാളോടുമുള്ള ദേഷ്യം എനിക്ക് എത്രയാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് ആദർശ് അന്നേരം പറയുക. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക കേട്ടോ. രണ്ടാളും സത്യം പറഞ്ഞാൽ അനിയെ ചതിക്കുകയല്ലായിരുന്നു എന്ന് ചോദിച്ചു ആദർശം. അപ്പോൾ ചേട്ടത്തി അനിയത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ്. അപ്പോൾ അനാമിക എന്ന് പറയുന്ന പെണ്ണിന് ഒരിക്കലും നേർവഴിക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആദർശേട്ടൻ പറഞ്ഞാൽ മതി, ഞാൻ അതുപോലെ ചെയ്യാമെന്ന് നന്ദു പറഞ്ഞു. എനിക്ക് യഥാർത്ഥ പ്രതി ആരാണെന്ന് അറിയണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും തീരുന്നില്ലല്ലോ മോളെ. ഇങ്ങനെ ഒരു കുടുംബമായിട്ട് എനിക്ക് എത്ര നാൾ സഹകരിച്ച് പോകാൻ പറ്റും എന്നുള്ള കാര്യം ചോദിക്കുക ആദർശം. അതാ ഞാനും ആലോചിക്കുന്നതെന്ന് നയന പറയുന്നു. എന്തായാലും കാര്യങ്ങൾക്ക് ഏകദേശം തീരുമാനമായെന്ന് ഉറപ്പായി. ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല. അനിയുടെ കല്യാണത്തിൻ്റെ തലേദിവസം ഞാൻ പറഞ്ഞത് എങ്ങനെയെങ്കിലും കല്യാണം മാറ്റി വയ്ക്കാമെന്ന്. അന്ന് ഈ ഇരിക്കുന്ന ആളും ആത്മഹത്യക്ക് ശ്രമിച്ചായിരുന്നല്ലോ എന്നും ആദർശ് പറയാം. നന്ദുവിന് താല്പര്യമില്ലെന്നാണ് അന്ന് ഇവൾ എന്നോട് പറഞ്ഞതെന്ന് നയനെ ചൂണ്ടിക്കാണിച്ച് പറയുമ്പം അതേപ്പറ്റി ഇനിയൊന്നും പറയണ്ട ആദർശേട്ടാന്ന് പറഞ്ഞു നയന. പിന്നെ എപ്പോഴാ പറയേണ്ടതെന്ന് ചോദിച്ചു. ഇതുപോലെ ഓരോരോ കാരണങ്ങൾ വരുമ്പോഴല്ലേ അറിയാതെ ഓരോന്ന് പറഞ്ഞു പോകുന്നതെന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കേട്ടോ. നന്ദി.